Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ആക്കാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ് കൊണ്ടാണ്. ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ഫ്രൈ ആണ് ഇന്ന് ആക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്നാലേ അധികം പറയുന്നില്ല അതിനെക്കുറിച്ചിട്ട്, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് ഉരുളക്കിഴങ്ങ് കഴുകിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ തൊലി നമുക്ക് കളയാം. പീലർ ഉപയോഗിച്ചിട്ട് കളയാം, പക്ഷേ പീലർ നമ്മുടെ അടുത്ത പീലർ പൊട്ടിപ്പോയി. അപ്പോൾ ഇപ്പോൾ കത്തിയേ ഉള്ളൂ, അതുകൊണ്ടാണ് കത്തി ഉപയോഗിച്ച് ചെയ്യുന്നത്. പീലർ ഉപയോഗിച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ മൂന്ന് ആ മൂന്ന് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തത്. ആ മൂന്ന് ഉരുളക്കിഴങ്ങിൻ്റെയും തൊലി നമുക്ക് കളഞ്ഞ കളയാം. ഇതാ ഞാനങ്ങനെ മൂന്നെണ്ണത്തിൻ്റെയും തൊലി കളഞ്ഞു. നമുക്കിനി ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഇതുപോലെ ഷേ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യാം. സ്ക്വയറിൽ വേണമെങ്കിൽ സ്ക്വയറിലും കട്ട് ചെയ്യാം. ഞാൻ എന്നിട്ട് ഫിംഗർ ചിപ്സിൻ്റെ ഫിംഗർ ചിപ്സ് ആക്കൂലേ നമ്മൾ, അതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. ആദ്യം ഇതുപോലെ ഈ ഷേപ്പിൽ കട്ട് ചെയ്ത ശേഷം ശേഷം നമുക്ക് ഫിംഗർ മോഡലിൽ കട്ട് ചെയ്യാം. ഇതാ മൊത്തത്തിൽ ഇപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമുക്കതിൻ്റെ അകത്ത് ഓരോന്നെടുത്തിട്ട് ഫിംഗർ മോഡലിൽ കട്ട് ചെയ്യാം. നിങ്ങൾക്ക് കുറച്ചും കൂടി വണ്ണത്തിൽ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ണത്തിൽ കട്ട് ചെയ്യാം. ഞാൻ ഈ മോഡലിലാണ് കട്ട് ചെയ്യുന്നത്. ഇതാ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തു. നമുക്ക് ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിൻ്റെ അകത്ത് കുറച്ച്, അതായത് ഒരു അര അര ഗ്ലാസ് ഇല്ല, ഒരു കാ ഗ്ലാസ് കാ ഗ്ലാസ് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒരു ഒരു മിനിറ്റ് ഓളം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മിനിറ്റ് ടു ഒന്നര മിനിറ്റ് എത്ര വരെയാണ് വേവിക്കേണ്ടത്, അധികം വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒന്നര മിനിറ്റ് മാക്സിമം പോയാൽ ഒന്നര മിനിറ്റാണ്. നമുക്കതിൻ്റെ അകത്ത് ഉപ്പ് ഇട്ട ശേഷം വേവിക്കും. ഉപ്പ് നല്ലോണം പിടിക്കും. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ മതി. ഇതാ ഒന്നര മിനിറ്റായി. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഒരു രണ്ട് മിനിറ്റ് നേരം രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് എരിവുള്ള മുളക് പൊടി, ഇനി എരിവ് അത്രയ്ക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കുറച്ച്, അതായത് ഒരു ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ട പോലെ കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല, ഇത്ര ഇട്ട ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു മൂന്ന് മിനിറ്റ് ഓളം നമ്മളിതിനെ റെസ്റ്റിന് വെക്കണം. ഇനി നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. അതിനായിട്ട് നമ്മൾ അടുപ്പത്ത് ഒരു പാൻ വയ്ക്കാൻ നോൺ സ്റ്റിക്കിൻ്റെയാണ് ഞാൻ വെച്ചത്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കൊരു സാധനം കൂടി നമുക്ക് നല്ല ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ചേർക്കാം. അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നാൽ നല്ല ക്രിസ്പിനെസ് കിട്ടുന്നതായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ അരിപ്പൊടി ചേർക്കണമെന്നില്ല, അത് ഓപ്ഷനിലാണ്. അപ്പോൾ ഇതാ ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇപ്പോൾ എണ്ണ ഏകദേശം ചൂടാവുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളിതിൻ്റെ ഉപ്പും എരിവൊക്കെ കറക്റ്റാണെന്നോ നോക്കണം, വേണമെങ്കിൽ ചേർക്കണം. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഞങ്ങൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇപ്പോൾ എല്ലാം കറക്റ്റാണ്, പാകത്തിനാണ്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് നോക്കാം. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഓരോന്നായിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ ഷെയ്ഡാവണം. ഇതാ എന്നിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം, തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊണ്ടിരിക്കണം. നല്ല ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. രണ്ട് സൈഡും നല്ല ബ്രൗൺ ഷെയ്ഡായ ശേഷം നമുക്കിതിനെ വാങ്ങിയിട്ട് ഒരു പാത്രത്തിലേക്കിടാം. ഇനി നമ്മൾ അടുത്ത ട്രിപ്പും ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മളതിനെ രണ്ട് സൈഡും ആയ ശേഷം നമുക്ക് വാങ്ങാം. ഇത് സോസ് കൂട്ടിയിട്ട് വേണമെങ്കിൽ സോസ് കൂട്ടിയിട്ടും കഴിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അങ്ങനെ കഴിക്കാം, വെറുങ്ങനെ കഴിക്കാൻ. ചൂടോടെ അങ്ങ് വെറുങ്ങനെ കഴിച്ചാൽ മതി, സോസിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്. ഇതാ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പുമായി. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. ഇതാ ഇതും കൂടി ആയാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ റെഡിയാണ്. ഫ്രഞ്ച് ഫ്രൈഡ് റൈസിൻ്റെ മോഡലാണെന്നും പറയാം ഇതിന്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈ റെഡിയായിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് കറിവേപ്പില ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇട്ട ശേഷം ഇതിൻ്റെ അകത്ത് ഇടാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ നേരത്തെ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് അതും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അത് അതും കൂടി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.